കണ്ടാ കണ്ടാ പിടയ്ക്കണ മീൻ കണ്ടാ. ഈ മുതലിനെ നമ്മളങ്ങോട്ട് വാങ്ങിന്ന്. അപ്പൊ നമ്മള് ഫുഡ് ഐറ്റംസുകളുടെ വെറൈറ്റി ഫുഡുകളൊക്കെ ആട്ടോ അവിടെ.
എല്ലാവരും പല രീതിയിലുള്ള രാജ്യക്കാരെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ചൈനീസ്, അപ്പുറം മെക്സിക്കൻ, ഇപ്പുറത്ത് ഇറ്റാലിയൻ.
അതെ.
ഇത് ബാപ്പാണ്. റാപ്പ് പോലത്തെ ഒരു
അല്ല, നമ്മുടെ നാട്ടിലെ സമൂസ നല്ലതാട്ടോ. നല്ല നെയ്യുടെ ഒക്കെ ടേസ്റ്റ്.
ആ
നമ്മുടെ പീസൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ. ഇതുവരെ കഴിച്ചിട്ടില്ല, ഒരെണ്ണം മേടിക്കാം എത്രയായാലും.
ഏതാ
ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ നാട്ടിൽ ഇങ്ങോട്ട് കയറി പോന്നപ്പോഴും നിങ്ങളിത് മേടിച്ചേ. ഞാൻ എറണാകുളത്തെങ്ങാണ്ട് പോയപ്പോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാന്ന്.
മല്ലൂസിന് UKയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള്
അപ്പൊ ഇന്ന് നമ്മൾ വീക്കെൻഡ് ആണ്. അപ്പൊ നമ്മൾ വീക്കെൻഡ് ആയിട്ടൊന്ന് പുറത്തു പോകാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതെ ബെൽഫാസ്റ്റിലേക്കാണ് പോകുന്നത്.
ബെൽഫാസ്റ്റിലേക്കാണ് പോകുന്നത്. അടിച്ചു പൊളിക്കാൻ പോണ് ഞങ്ങള്.
അതെ, ഇന്ന് വീക്കെൻഡ് അടിച്ചു പൊളിക്കാൻ പോകണ്ടോ. അപ്പൊ നമ്മളിന്ന് ഒന്ന് രണ്ട് സ്ഥലം കവർ ചെയ്യുന്നുണ്ട്, വീഡിയോയിൽ കാണാം. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ
സെന്റ് ജോർജ് മാർക്കറ്റിലെത്തി.
സെന്റ് ജോർജ് മാർക്കറ്റിലെത്തി.
അതെ സെന്റ് ജോർജ് മാർക്കറ്റിൽ എത്തി കേട്ടോ. നമ്മുടെ UK തന്നെ ഒരു വലിയങ്ങാടിയാണ്.
അതെ,
UK വലിയങ്ങാടി എന്ന് പറയാം. നമ്മള് നോർത്തേൺ അയർലൻഡിലെ തന്നെ ഒരു വലിയങ്ങാടിയിലേക്കാണ് അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പൊ നമുക്ക് വിശേഷങ്ങളെ കാണാം. ദേ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ്.
Saint George market.
saint George ഭയങ്കര പൗരാണികത നിലനിൽക്കുന്ന ഒരു മാർക്കറ്റാണ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കിനി സെന്റ് ജോർജ് മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് പോവാം.
അപ്പൊ ഞങ്ങള് കേറാണ്ടോ, വാ കമോൺ. അപ്പൊ നമ്മൾ കേറി വരുമ്പോ തന്നെ നമ്മൾ welcome ചെയ്തിരിക്കുന്നത് ഫുഡ് കോർട്ടാട്ടോ. പല വെറൈറ്റി ഐറ്റംസ് ഫുഡുകളുടെ ഉണ്ട്.
നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള ഫുഡുകള്. ബേക്കറി ഐറ്റംസ് ആണ്. ആട്ടിറച്ചി പീസ് പീസായിട്ട് കണ്ടോ?
തീർച്ചയാ.
ആ, അപ്പൊ നമ്മളിപ്പോ മാർക്കറ്റിന്റെ അകത്താണ്. ഇവിടെ പല പല സംഭവങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാം വേഗം കയറി കാണാം. രാവിലെ ഇത് ഇന്ന് ശനിയാഴ്ചയാണ്, 10 മണിക്കാ തുറക്കണത്, 3 മണിക്ക് അടയ്ക്കും.
അതെ, ശനി അടയ്ക്കും. അപ്പൊ നമുക്ക് കാണാം.
എല്ലാ വീക്കെൻഡിലാണ് ഇത് തുറക്കണത് കേട്ടോ.
എത്ര ഉണ്ടാ? എന്തിനും വാങ്ങിക്കാം, അവിടെ ലൈസൻസ് ഉണ്ട്. നീ ഇങ്ങോട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കാതെ.
ആ വെറൈറ്റി ചോക്ലേറ്റിന്റെ അല്ലേ?
ഓരോരോ കേക്കാ.
ഐറ്റംസ് എന്നിട്ട് നെഹമ്മേ?
വെറൈറ്റി ടൈപ്സിലുള്ള ജാംസ് അല്ലേ?
ഏ
ജാമ്, പിന്നെ വെളിച്ചെണ്ണ, ഓയിലുകള്.
നെഹമ്മേ, ഇവരുടെ ഐറ്റംസ് എത്തി.
നമ്മുടെ പള്ളിപ്പെരുന്നാളിലൊക്കെ കാണുന്ന പോലത്തെ ജ്വല്ലറീസ്, കമ്മലും മാലയൊക്കെ.
നെക്ലസ് കൊറേ ഉണ്ട്.
ബട്ടർഫ്ലൈയുടെ നല്ല ലോക്കറ്റ് കേട്ടോ. അങ്ങോട്ട് ഇരുന്നാലേ വീഡിയോയിൽ കിട്ടുമായിരുന്നു. ബട്ടർഫ്ലൈയുടെ ലോക്കറ്റ്.
ഇവിടെ ബീഫ് അങ്ങനെയുള്ള ഐറ്റംസ്, ട്രോളീസ് അങ്ങനെ.
വാര്യന്റെ പീസൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പെടും.
എല്ലാം
ഇത് നോക്കി സാധനങ്ങൾ. മുഖത്തെന്തോ
സോപ്പ് തലയിൽ
നമ്മുടെ ഇവിടുത്തെ സോപ്പ്, ഷാമ്പു ബാറ്,
ഫേസ് മാസ്ക്, റോസ് മിൽക്കിന്റെ
ആ നല്ല സ്മെല്ലുണ്ടല്ലോ. ആ
നമ്മുടെ ഈ ഇഞ്ചിയുടെ ഒക്കെ ഒരു മണം പോലെ എനിക്ക് ഫീൽ ചെയ്യണത്. ജിഞ്ചർ
അതെ അതെ, ജിഞ്ചറിന്റെ നല്ല നല്ല രസമുണ്ട് കേട്ടോ. നല്ല സ്മെല്ലല്ലേ,
ശരിക്കും നല്ലതാട്ടോ, നല്ല അടിപൊളി മണമാണ്.
നല്ല അടിപൊളി സ്മെല്ല്. ആ ഇത് നാച്ചുറൽ തോന്നണേ.
ഇത് നാച്ചുറൽ.
ഷാമ്പു ബാറാണല്ലേ ഇത്? Shampoo soap.
Energy ഉണ്ട് കേട്ടോ. നീതോ ബെൽഫാസ്റ്റ് ആർട്ട്.
രണ്ടെണ്ണം മുട്ടിനുണ്ടോ?
ബെൽഫാസ്റ്റ്
ഏഹേ നോക്കിയേ.
ബെൽഫാസ്റ്റിന്റെ എല്ലാ പെയിന്റിംഗ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ.
ഇത് ഫുൾ പെയിന്റിംഗ് ആണ് നമ്മുടെ.
ഇത് ബെൽഫാസ്റ്റിന്റെ ടോട്ടൽ ആർട്സ് ആട്ടോ ഇത്. ബെൽഫാസ്റ്റിന്റെ എല്ലാ പിക്ചേഴ്സും ഇവര് വരച്ചെടുക്കാണ്. നോക്കി ടൈറ്റാനിക്കിന്റെ നോക്കി കപ്പൽ കണ്ടോ? ബിഗ് ബെൻ കൊറേ ഉണ്ട്. ഇത് നമ്മുടെ തൊപ്പി ഐറ്റംസ് ഒക്കെ കേട്ടോ. കണ്ടോ?
വെറൈറ്റി തൊപ്പികളൊക്കെ അല്ല. അപ്പൊ നമ്മള് നോക്കിയേ ഫുഡ് ഐറ്റംസുകളുടെ വെറൈറ്റി ഫുഡുകളൊക്കെ ആട്ടോ ഇവിടെ.
എല്ലാവരും പല രീതിയിലുള്ള രാജ്യക്കാരെയാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ചൈനീസ്, അപ്പുറം മെക്സിക്കൻ, ഇപ്പുറത്ത് ഇറ്റാലിയൻ.
അതെ.
ഇത് ബാക്കാണ്. ഇത് റാപ്പ് പോലത്തെ ഒരു ബാക്ക്.
അപ്പൊ നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ ഇന്ത്യൻ ഫുഡും അവിടെ ഉണ്ടെന്ന് നമ്മൾ കണ്ടു, ബോർഡ് കണ്ടിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് നീങ്ങാണ്.
ഇവിടെ ദേ ഫിലിപ്പീൻസിന്റെയും മെക്സിക്കോന്റെയും ഇറ്റാലിയൻ ഫുഡ്, എല്ലാ ഒരുവിധ രാജ്യക്കാരുടെയൊക്കെ ഫുഡ് ഉണ്ട്. പിന്നെ നമുക്കിതിന്റെ പേരൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളെല്ലാം വായിച്ച് വായിച്ച് നോക്കി പോവുകയാണ്.
നീതു, അപ്പൊ നമ്മുടെ ഇന്ത്യൻ സെക്ഷൻ കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഇന്ത്യ ഏതല്ലേ, ഇന്ത്യൻ സെക്ഷന്റെ ഫുഡുകളാട്ടാ. നമ്മുടെ സമൂസ ഒക്കെ ഉണ്ട് കേട്ടോ. സമൂസ നോക്കി
സമൂസ, ഉള്ളിവട.
പുറത്തുനിന്ന് ഞാൻ പോയില്ലേ, രണ്ട് ഹോട്ട്സ്പോട്ട്
ഇത് ചൂടോട് തിന്നുണ്ടുള്ളേ. അപ്പൊ ഞങ്ങൾ സമൂസയ്ക്കൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ എല്ലാവരും സമാധാനത്തിൽ ഇത് അവിടെ ഇരുന്ന് കഴിക്കാനുള്ള എല്ലാ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്ഥലത്ത് കണ്ടാ
നമുക്ക് ഫ്രഷ് ആയിട്ട് ലൈവായിട്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കുന്നത് കാണാൻ പറ്റും. തൊട്ടടുത്ത് തന്നെ ബർഗറിന്റെ സെക്ഷൻ ഉണ്ട്.
പല സെക്ഷനും കേട്ടോ. ഇന്നത്തെ ദിവസം ഈ വീക്കെൻഡുകളിൽ ആൾക്കാർ ഇവിടെ വന്നിട്ട് ലൈവായിട്ടത് മേടിക്കുക, അതുപോലെ ഇതിൻ്റെ ഒരു സൈഡിൽ തന്നെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് തിരക്കായതുകൊണ്ട് ഞങ്ങൾ നിന്നാ കഴിക്കണേ കേട്ടാ. ഇത് ലൈവായിട്ട് അടിക്കണ നല്ല രസമാട്ടോ.
ഓംലേറ്റ് വേണ്ടവർക്ക് ഓംലേറ്റും ഉണ്ട് കേട്ടോ ഇവിടെ.
അതെ, ഓംലേറ്റും എല്ലാ ഐറ്റംസും ഉണ്ട്. വിവിധ രാജ്യങ്ങളുടെ വിവിധമായിട്ടുള്ള ഫുഡുകൾ ഇവിടെ. ഫുഡ് കോർട്ട് ഒരു വലിയ സംഭവമാണ്. എല്ലാവരും ഫുഡ് കോർട്ടിൻ്റെ സ്ഥലത്തേക്കാണ് ഏറ്റവും ലാസ്റ്റ് വരുന്നത്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞു പോകുന്നത്. ഇവർ വീക്കെൻഡുകൾ ശരിക്കും ആഘോഷിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ സമൂസ റെഡിയായി.
സമൂസ ഞങ്ങൾ സമൂസ ഓർഡർ ചെയ്തു. കുറെ നാളായില്ലേ സമൂസ ഒക്കെ കഴിച്ചിട്ട്.
അപ്പം ഞങ്ങളിന്ന് നമ്മുടെ സമൂസ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
സമൂസ, നമ്മുടെ നാട്ടിലെ സമൂസ ഇവിടെ നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്.
ഞങ്ങളിങ്ങനെ സമൂസ എടുത്തു.
വാ, അല്ല, നമ്മുടെ നാട്ടിലെ സമൂസ
നല്ല ഇഷ്ടം.
നല്ലതാട്ടോ. നല്ല നെയ്യുടെ ഒക്കെ ടേസ്റ്റ്. നമ്മുടെ പീസൊക്കെ നല്ല അടിപൊളിയായിട്ട്, ഉരുളക്കിഴങ്ങൊക്കെ.
ഞങ്ങൾക്ക് കഴിച്ചിട്ട് ഒന്ന് രണ്ട് സ്ഥലത്തുകൊണ്ട് പോകാനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിന്ന് കഴിച്ചിട്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാനുള്ളതാണ്. ഇനിയും അവിടുന്ന് മീനൊക്കെ വാങ്ങാനുണ്ട്, ഫ്രഷ് ഐറ്റംസെല്ലാം കുറച്ച് വാങ്ങാനുണ്ട്. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകണമെങ്കിൽ.
ഇവിടെ എന്താ സ്വീറ്റ്സ് ഐറ്റംസ് ഒക്കെ ആട്ടോ. മധുരത്തിന്റെ ഓരോരോ റോൾസ്.
പല പല വെറൈറ്റി ആർട്ടുകളാട്ടോ ഇവിടെ കാണാനുള്ള ആർട്ടുകള്. വാവ്, ഇത് കണ്ടോ, നമ്മുടെ ഡയാന രാജകുമാരി ഉണ്ട്. ഇത് ആരാത്? യേശുവിന്റെ പടമൊക്കെ ഉണ്ട് കേട്ടോ. Very beautiful. ഇവിടെ വന്നാൽ നമുക്ക് സമയം പോണതറിയില്ല. നല്ല അടിപൊളി ആർട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടോ, നല്ല നല്ല ഭംഗിയല്ലേ ഈ ഫ്ലവർ വേസ് ഒക്കെ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് ഓരോ സെക്ഷൻ ഇത്തിരി സ്പേസ് ഉള്ളെങ്കിലും ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് ഇതിന്റെ അകത്തുനിന്ന്. വാവ്, തൂവലും കൊണ്ടൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ഇതൊക്കെ വെറൈറ്റി സ്പ്രേകളൊക്കെ ആട്ടോ.
ഓ, ടോസ്റ്റുകള്, ഏകദേശമൊക്കെ കടകളൊക്കെ കണ്ടോ. നല്ല ഡ്രസ്സിന്റെ സെക്ഷൻ, അടിപൊളി ഡ്രസ്സുകളൊക്കെ ആട്ടോ. ദേ ഓർണമെന്റ്സ് ഒക്കെ നോക്കി, നല്ല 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 ഭംഗികളാണല്ലേ ഇതിന്റെ. കൈച്ചെയിന് സംഭവങ്ങളെല്ലാം ഉണ്ട്. കണ്ടോ, നമ്മൾ പോകുന്തോറും നമ്മളിങ്ങനെ വേറെ വേറെ സെക്ഷനിലോട്ട് കൊണ്ടുപോവാണ്. ഇതൊക്കെ നമ്മുടെ പെയിന്റിങ് സെക്ഷൻ. ഈ സൈഡിലാണെങ്കിൽ ഡ്രസ്സുകളുടെ സെക്ഷൻ കണ്ടോ, എന്തൊക്കെ മോഡലാ നോക്കി. ചെറിയ ഒരു ഹാളിന്റെ അകത്താണ് ഇതെല്ലാവരും സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. ഇത് കരകൗശല വസ്തുക്കളൊക്കെയാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും അടുത്ത സെക്ഷനിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ കയറി ഇറങ്ങി കണ്ടുപിടിക്കാട്ടോ. ഇത് ഫുഡുകളുടെ വിവിധമായിരുന്ന ഫുഡുകളുടെ വെറൈറ്റി ഐറ്റംസുകൾ, ഓരോ രാജ്യത്തിന്റെ പല രാജ്യത്തിന്റെ ഫുഡുകളാണോ.
പലതരം ഫുഡുകളല്ലേ.
ഇവിടെ മെയിനായിട്ടും ബർഗർ സെക്ഷൻ ആട്ടോ.
വലിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ബർഗറിന്റെ തന്നെ ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഹാമും ബേക്കണും ചിക്കനും എല്ലാ വെറൈറ്റീസും. അവിടെയാണ് ഏറ്റവും കൂടുതൽ തിരക്കും കണ്ടോ. എനിക്ക് തോന്നുന്നു ഇവരുടെ മെയിൻ സംഭവം ബർഗർ. ഇവർക്ക് എന്താ പറയുക, ഈവനിങ് ഫുഡ് എന്ന് പറയും ഇവരുടെ.
ദേ പലതരം നെക്ലസ് കിട്ടോ, നെക്ലസ്, ഷാള്, ഇത് ടോയ്സ്, കുഞ്ഞു കുഞ്ഞു കാറൊക്കെ. ഇത് കോയിൻസ് വെച്ച് ഉണ്ടാക്കിയാണ് സ്കൾപ്ചേഴ്സ് ആണേ. വേണ്ടോ, ദേ ഒരു ഫേസ് ഒക്കെ എല്ലാം കോയിൻസ് വെച്ചാണ്. നമ്മുടെ ചില്ലറ പൈസ.
ഇത് ഏത് രാജ്യത്തിൻ്റെയാണ് നോക്കിനേ? പോട്ടെ. ഈ St. George market ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. 2014 UK തന്നെ ഏറ്റവും മികച്ച ഇൻഡോർ മാർക്കറ്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മാർക്കറ്റും കൂടി കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ക്ലോക്കും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിലും എന്തോ കഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ പൗരാണികമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ ഹിസ്റ്ററി അവിടെ എഴുതിച്ചിട്ടുണ്ട്. എന്താടി?
887-ലാണ് ഈ ക്ലോക്ക്
നിർമ്മിച്ചത്.
അല്ലേ?
ആയിരത്തി
1887 അല്ല, 1821-ലാണ് ഇത്.
ഇതൊക്കെ നമ്മുടെ ബെൽഫാസ്റ്റിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു, അതെ, അതിന്റെ ചരിത്രം കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ക്ലോക്കാണ്.
കുറെ സംഭവങ്ങളുണ്ട്. ഇവിടുത്തെ പൗരാണിക കഥകളൊക്കെ വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ്.
അതല്ലേ കണ്ടു കഴിഞ്ഞ് ഇങ്ങോട്ട് ഒരു വലിയ സൂപ്പർ മാർക്കറ്റിന്റെ ഒരു ഫീലിംഗ്. പക്ഷെ എല്ലാതരം ഐറ്റംസും ഉണ്ടെന്ന് കൂടുതലും എനിക്ക് തോന്നുന്നു ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഇവിടെ കൂടുതലും മെയിൻ ആയിട്ട് കാണുന്നത്.
ബാ.
വൈൻ ഗ്ലാസ് ഒക്കെ കണ്ടോ? വൈൻ ഗ്ലാസ് തന്നെ എത്ര മോഡലാ നോക്കിയത്.
ആഹാ,
ആ, ഇത് നമ്മുടെ ചെടികള്, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ചെടികളൊക്കെ തന്നെയാണല്ലോ ഇവിടെ.
ബോൺസായി ഒക്കെ ഉണ്ടല്ലോ.
ദേ കള്ളിമുൾച്ചെടിയുടെ ഒക്കെ ഇതുമ്പോ നമ്മൾ മുട്ട കുത്തി വെക്കാറുള്ളത്.
ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ. കോഫിയാ?
ഡിസൈൻ നോക്കി,
ഹോട്ട് ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റ്.
അത് നോക്കിയേ, അത് നോക്കിയേ.
ശരിക്കും ഒറിജിനൽ കടൽ തീരത്ത് നിക്കണ ഫീലിംഗ് ഉണ്ടെന്ന് ആ പടം കാണുമ്പോ.
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് നമ്മുടെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ കേട്ടോ. നമ്മുടെ പെട്ടികൾ, നമ്മുടെ പണ്ടത്തെ ആഭരണ പെട്ടികളുടെ ഒക്കെ മോഡൽ പെട്ടികളൊക്കെ ഈ സംഭവങ്ങൾ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ആ ഡ്രമ്മൊക്കെ 85 പൗണ്ട്.
ഏത് ആ ഡ്രമ്മ്? ആ ആന്റിക് ഐറ്റംസുകളായിരിക്കും, നല്ല വിലയായിരിക്കും.
ഈ പടങ്ങളൊക്കെ നല്ല രസമുണ്ട്.
ആഹാ,
ശരിക്കും ഒരു മലയിലേക്ക് നോക്കി നിക്കണ പോലെ തന്നെ ഒരു ഫീലിങ്.
ആ ശരിയല്ലോ. എന്താ
ചാക്ക് നൂലുമ്പോ തൂക്കിട്ടേ നോക്കി.
ശരിയല്ലോ. എന്താ ചണം ചണം ചാക്കനൂലും കൊണ്ടുള്ള ഐറ്റംസുകളാണത്. അതൊക്കെ ഗേറ്റിൽ തൂക്കിയ ഐറ്റംസുകളല്ലേ?
എന്നിട്ടാണ് മധുരം ഇടാൻ. മധുരം ഇല്ലെങ്കിൽ അപ്പച്ചി ഇഷ്ടം.
മമ്മി പിടിച്ചേ.
ഇവിടെ ഐറ്റംസ് ചോദിച്ചാൽ എന്നിട്ടാ കിട്ടും.
അടച്ചല്ല.
ഇനി എന്തിനാ ഐറ്റംസ്?
ഇത് പിടിച്ചേ.
നീ ഇതിൽ വേണമെങ്കിൽ ചോദിച്ചു നോക്ക്.
ഇത് മധുരം ഓടിച്ചു നോക്കി, മധുരം നോക്കി. നല്ല ഉണ്ടാവട്ടോ. മധുരമുണ്ടോ? എന്താ?
എനിക്ക് വേണ്ട, മതി. ചേട്ടായുടെ പകുതി കൊടുക്കും, ചേട്ടായുടെ കുടിച്ചു. ഇതൊക്കെ കുട്ടീനെ.
അടുത്ത നമ്മൾ വെജിറ്റബിളിന്റെ സെക്ഷനിലേക്കാണ് പോണത്. വെജിറ്റബിൾ നല്ല
ഇവിടെ ഇത് ഫാർമേഴ്സിന്റെ കയ്യിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്തേക്കണ ഫ്രഷ് വെജിറ്റബിൾസ് ആണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഐറ്റംസ് എല്ലാം കണ്ടോ? ഫ്രഷ് ഐറ്റംസ് ആണ്, ഫ്രഷ് ഐറ്റംസ് ആണ്.
ഫ്രഷ് ഐറ്റംസ് അല്ലേ?
ക്യാബേജ് ഉണ്ടായി കിടക്കണ അതേ കോല, കുറ്റി ക്യാബേജ് ഉണ്ടായി കിടക്കണ അതേ കോലേപ്പാടെ പറക്കി കൊണ്ടുവന്നെ.
കാബേജ്
കഴിച്ചിട്ടില്ല, ഒരെണ്ണം മേടിക്കാം എത്രയായാലും.
ഏതാ
ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ നാട്ടിൽ ഇങ്ങോട്ട് കയറി പോന്നപ്പോഴും നിങ്ങളിത് മേടിച്ചേ. ഞാൻ എറണാകുളത്തെങ്ങാണ്ട് പോയപ്പോ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ലാന്ന്.
നമ്മുടെ നാട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ട്സ്, ഡ്രാഗൺ fruit
ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ അല്ലേ?
അതെ, ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്സ്.
അതേപോലെ നമ്മുടെ മാതള നാരങ്ങ അതേ.
മാതള നാരങ്ങ ഇത്ര നാളെ കണ്ടിട്ട്.
എല്ലാ വെജിറ്റബിൾ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇത് വെജിറ്റബിൾസ്, ഇത് ഫിഷ്.
വെജിറ്റബിൾ
നമ്മുടെ കടലിൽ നിന്ന് നേരിട്ട് പിടിച്ച് ഫ്രഷ് മീനാന്ന് പറയണേ.
ഇതിൻ്റെ അകത്ത് ഫിഷിന് വേണ്ടിയിട്ട് തന്നെ ഒരു സെക്ഷനാണ് കേട്ടോ. പലതരം മത്സ്യങ്ങളുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഐറ്റംസും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ കണ്ടതിൽ ചാളയുണ്ട്, അയിലയുണ്ട്, അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ചാളയുണ്ട്, അയില, സീബ്രം, ക്രാബ്, കൊഞ്ച്.
അതെ, ഞങ്ങൾ ഞണ്ടും കൊഞ്ചും അയിലയും പിന്നെ ആ വലിയ മീനുമാണ് ഞങ്ങൾ മേടിച്ചത്.
അപ്പൊ നമ്മുടെ കൊഞ്ചാണത്, കൊഞ്ച്.
കിടക്കണ കിടപ്പ് കണ്ടാ, ഈ കാണുന്ന പിടയ്ക്കണ മീനാണ്, പിടയ്ക്കണ മീനാണ് നമ്മൾ മേടിച്ചത്. 1 kg. നമ്മുടെ നാട്ടിലെ അയില, അയില, അയില.
അയിലാണല്ലേ അത്?
നമ്മുടെ നാട്ടിലെ അയില കേട്ടോ, അയില.
ആ പെണ്ണ് വിളിക്കുന്ന മാത്രമാ.
അത്
<laughs> ഞാൻ പറഞ്ഞു.
ഇത് പിടിച്ചിരിക്കപ്പാ.
അപ്പോൾ അതെ, ഇവിടെ അങ്ങനെ ഇത് ക്ലോസ് ആയിട്ടോ, ക്ലോസ് ആയി. എല്ലാവരും അവർ അടിച്ചുകൂട്ടി വാരിയൊക്കെ വൃത്തിയും മെനയാക്കാണ്. മാർക്കറ്റ് ഇത് ക്ലോസ് ആയി. അപ്പോൾ നമ്മുടെ St. George മാർക്കറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനിയും ചാനൽ സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ, അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. അപ്പോൾ ഓക്കെ, നമുക്ക് ഒരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും.
അപ്പൊ
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.